اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. بسم الله الرحمن الرحيم. والذين جاءوا من بعدهم يقولون ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, പരമകാരുണ്യകനും കരുണാനിധിയുമായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധികളും വിലക്കുകളും നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും, പ്രത്യേകിച്ചും നമ്മുടെ രഹസ്യമായ നമ്മുടെ ജീവിതത്തിൽ കഴിവിൻ്റെ പരമാവധി കാത്തുസൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് എന്നോടെന്ന പോലെ തന്നെ നിങ്ങൾ ഓരോരുത്തരെയും ആദ്യമേ ഉണർത്തുന്നു, വസിയ്യത്ത് ചെയ്യുന്നു. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുന്നുണ്ട്, ബൈനമ നഹ്നു ജുലൂസൻ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, ഞങ്ങള് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങളോട് പറഞ്ഞു, യത്ലു അലൈക്കും അൽ ആൻ റജുലുൻ മിൻ അഹ്ലിൽ ജന്ന. സ്വഹാബത്തെ, നിങ്ങളിലേക്ക് ഇപ്പോൾ സ്വർഗത്തിന്റെ അവകാശിയായിട്ടുള്ള ഒരാൾ നിങ്ങളിലേക്ക് ഇപ്പോൾ പ്രവേശിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ വാക്ക് കേട്ടപ്പോൾ ഞങ്ങളെല്ലാവരും ശ്രദ്ധിച്ചു, ആരാണ് സ്വർഗത്തിന്റെ അവകാശിയായി ഇപ്പം ഇങ്ങോട്ട് വരുന്നത്? കൗതുകമായി ആവേശമായി സ്വഹാബത്തിന്. അപ്പോ ഒരു മനുഷ്യൻ കയറി വരുന്നു, അൻസാരിയായിട്ടുള്ള ഒരു സ്വഹാബി. ഫത്വലഅ റജുലുൻ മിനൽ അൻസാരി, ഒരു അൻസാരിയായ സ്വഹാബി അവരിലേക്ക് ഇങ്ങനെ വരികയാണ്. വരുന്ന രംഗം, അദ്ദേഹം വുളു എടുത്ത് അദ്ദേഹത്തിന്റെ താടിയിൽ കൂടി വെള്ളം ഇങ്ങനെ ഇറ്റി വീഴുന്നുണ്ട്. ഇടത് കൈയിൽ അദ്ദേഹത്തിന്റെ ചെരുപ്പുകളുണ്ട്. ആ രൂപത്തിൽ അദ്ദേഹം അവരിലേക്ക് എന്ത് ചെയ്യണത്? പ്രവേശിക്കുന്നത്. പിറ്റേ ദിവസവും ഇതേപോലെ തന്നെ പ്രവാചകന്റെ കൂടെ ഞങ്ങൾ ഇരിക്കുന്ന സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് ആവർത്തിച്ചു, ഈ വാക്ക് ആവർത്തിച്ചു, നിങ്ങളിലേക്ക് ഇപ്പോ ഇതാ ഒരു സ്വഹ ഒരു സ്വർഗത്തിന്റെ അവകാശം നിങ്ങളിലേക്ക് ഇപ്പോ പ്രവേശിക്കട്ടോ. ഞങ്ങൾ കാത്തിരുന്നു കാത്തിരുന്ന സമയത്ത് ഇന്നലെ വന്നിട്ടുള്ള അതേ സ്വഹാബി തന്നെയാണ് ഇന്നും വന്നത്. ഇതേ രൂപത്തിൽ ഇങ്ങനെ വരികയാണ്. മൂന്ന് ദിവസം തുടർച്ചയായിട്ട് ഇത് ആരംഭി തുടർച്ചയായിട്ട് ഇത് സംഗതി നടന്നു എന്നാണ്. മൂന്നാമത്തെ ദിവസം ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഫത്തബിഅഹു അബ്ദുല്ലാ ഇബ്നു അംർ ഇബ്നുൽ റളിയല്ലാഹു അൻഹു. ഇദ്ദേഹത്തെ ഇദ്ദേഹം തിരിഞ്ഞു പോകുന്ന സമയത്ത് ഇദ്ദേഹത്തിനെ ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് അബ്ദുള്ള ഇബ്നു അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹു ഇദ്ദേഹത്തെ പിന്തുടർന്നു ഇദ്ദേഹത്തെ പിന്തുടർന്നു. എന്നിട്ട് അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്ന് അദ്ദേഹത്തോട് മൂന്ന് ദിവസം അങ്ങയുടെ കൂടെ വീട്ടിൽ താമസിക്കാൻ എനിക്ക് സമ്മതം തരുമോ എന്ന് അദ്ദേഹം ചോദിച്ചു ഈ അൻസാരിയോട്. ഈ അൻസാരി സമ്മതം കൊടുത്തു. അങ്ങനെ മൂന്ന് ദിവസം അബ്ദുള്ള ഇബ്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു ഈ അൻസാരിയുടെ വീട്ടിൽ സ്വർഗം കൊണ്ട് സ്വർഗമുണ്ടെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുനാവിൽ നിന്ന് വന്നിട്ടുള്ള ഈ സ്വഹാബിയുടെ വീട്ടിൽ താമസിക്കാൻ ഉദ്ദേശിച്ചു താമസിക്കുന്നു. മൂന്ന് ദിവസം താമസിച്ചു. എന്നിട്ട് ഈ അബ്ദുള്ള ഇബ്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഫകുൻതു മഅഹു സലാസ ലയാലിൻ, മൂന്ന് രാത്രി ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ കഴിച്ചു കൂട്ടിയിട്ടു, മൂന്ന് രാത്രി കഴിച്ചു കൂട്ടി. ഫലം അറഹു യഖൂമു മിനൽ ലൈലി ശൈഅൻ ഗൈറ അന്നഹു ഇദാ തആറ വതഖല്ലബ അലാ ഫിറാശിഹി ദക്കറ അല്ലാഹു അസ്സ വജല്ല വകബ്ബറ ഹത്താ യഖൂമ ലിസ്സലാത്തിൽ ഫജ്ർ. പക്ഷെ ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല എന്ത്, അദ്ദേഹം ഫജ്ർ നമസ്കാരത്തിന് എഴുന്നേൽക്കും, ഫജ്ർ നമസ്കാരത്തിന് എഴുന്നേൽക്കുന്നത് വരെ രാത്രിയിൽ അദ്ദേഹം ഉറക്കിൽ നിന്ന് നെട്ടി ഉണരു നെട്ടി ഉണരുമ്പോയോ അതല്ലെങ്കിൽ ചരിഞ്ഞു കിടക്കുമ്പോയോ അദ്ദേഹം അള്ളാഹുവിനെ സ്തുതിക്കുന്നു, തക്ബീർ ചൊല്ലുന്നു, അള്ളാഹു അക്ബർ എന്ന് പറയുന്നു. പിന്നീട് അദ്ദേഹം സുബൈ നമസ്കാരത്തിന്റെ സമയമാകുമ്പോൾ സുബൈ നമസ്കാരത്തിലേക്ക് എഴുന്നേറ്റ് വരുന്നു. ഇതല്ലാതെ ഞാൻ വേറൊന്നും കണ്ടിട്ടില്ല. ഇത്ര ഞാൻ കണ്ടിട്ടുള്ളൂ അദ്ദേഹത്തിന്. മൂന്ന് ദിവസം ഞാൻ അദ്ദേഹത്തെ വീക്ഷിച്ചു, രാത്രി വീക്ഷിച്ചു. ഞാൻ ആകെ കണ്ടത് രാത്രിയുടെ രാത്രി ഉറങ്ങുന്ന സമയത്ത് ഞെട്ടി ഉണരുകയോ അതല്ലെങ്കിൽ തിരിഞ്ഞു കിട തിരിഞ്ഞു കിടക്കുമ്പോയോ അദ്ദേഹം അള്ളാഹുവിനെ തക്ബീർ ചൊല്ലുന്നുണ്ട്, അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് അള്ളാഹിനെ സ്മരിക്കുന്നുണ്ട്. പിന്നെ സുബൈന്റെ സമയമാകുമ്പോൾ അദ്ദേഹം സുബൈന്റെ നമസ്കാരത്തിന് വേണ്ടി അദ്ദേഹം ഫജറിന് വേണ്ടിയിട്ട് ഒരുങ്ങി വരുന്നു. ഇതല്ലാതെ ഞാൻ അദ്ദേഹത്തെ വേറൊന്നും കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല. അദ്ദേഹം അങ്ങനെ മൂന്ന് ദിവസം കഴിഞ്ഞു. ആ തിരിഞ്ഞു പോകുന്ന സമയത്ത്, തിരിഞ്ഞ് യാത്ര പറഞ്ഞു പോരുന്ന സമയത്ത് അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹു, അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു ഈ അൻസാരിയോട് പറയാണ്, ഞാൻ ഇവിടെ വന്നതിന്റെ കാരണം എന്താ നിനക്കറിയോ? ഞാൻ അങ്ങയുടെ കൂടെ മൂന്ന് ദിവസം ഇവിടെ അങ്ങയുടെ കൂടെ താമസിച്ചു, അതിനുള്ള കാരണം എന്താണെന്നറിയോ? ഞങ്ങൾ പ്രവാചകന്റെ കൂടെ ഇരിക്കുന്ന സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളിലേക്ക് ഇതാ ഒരു സ്വർഗത്തിന്റെ അവകാശിത നിങ്ങളിലേക്ക് കടന്നു വരുന്നു എന്ന് പ്രവാചകൻ പറഞ്ഞ സമയത്ത് താങ്കളാണ് ഞങ്ങളിലേക്ക് എന്ത് ചെയ്തത്, കടന്നു വന്നത്. പ്രവാചകൻ മൂന്ന് ദിവസം ഇത് ആവർത്തിച്ച് പറഞ്ഞപ്പോഴും മൂന്ന് ദിവസവും താങ്കൾ മാത്രമാണ് ഞങ്ങളിലേക്ക് എന്ത് ചെയ്തത്, കടന്നു വന്നത്. അതുകൊണ്ട് തന്നെ അറത്തു അൻ ആവി ഇലൈക്കൽ അൻളുറ മാ അമലുക, മാ അമലുക. അതുകൊണ്ട് ഞാൻ ആഗ്രഹിച്ചു താങ്കളുടെ അമലുകൾ ഒന്ന് വീക്ഷിക്കാൻ വേണ്ടിയിട്ട്, താങ്കൾ ചെയ്യുന്ന ഇബാദത്തുകൾ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട്. എന്തിനാ അത്? ഫഅഖ്തദി ബിഹി, എനിക്ക് ആ ഇബാദത്തുകൾ പിന്തുടരാനാണ്, ആ അമലുകൾ എനിക്കും ചെയ്യാനാണ് ഉദ്ദേശിച്ചുകൊണ്ടാണ് ഞാൻ മൂന്ന് ദിവസം ഞാൻ താങ്കളുടെ കൂടെ എന്ത് ചെയ്തത്, നിന്നത്. പക്ഷേ ഫലം അറക്ക ഫലം അറക്ക അമിൽത അമില അമിൽത കബീറ അമലിൻ. പക്ഷെ താങ്കൾ വലിയൊരു ഇബാദത്ത് ചെയ്യുന്ന ഒരു വലിയ അമല് ചെയ്യുന്ന ഒരാളായിട്ട് എനിക്ക് ഞാൻ കണ്ടിട്ടില്ല. താങ്കൾ വലിയൊരു അമല് ചെയ്യുന്ന ഒരാളായിട്ട് ഞാൻ എന്ത് ചെയ്തിട്ടില്ല, കണ്ടിട്ടില്ല. പിന്നെന്തായിരിക്കും പിന്നെന്തായിരിക്കും? ഫമല്ലദീ ബലഅ ബികമാ ഖാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. പിന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ആ സ്ഥാനത്തേക്ക്, പദവിയിലേക്ക് നിങ്ങൾ എത്താനുള്ള കാരണം എന്തായിരിക്കും? ഇപ്പോഴും ആർക്ക് മനസ്സിലായിട്ടില്ല. അബ്ദുള്ള ഇബ്നു അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹു എന്നിട്ടില്ല, മനസ്സിലായിട്ടില്ല ഇദ്ദേഹം എങ്ങനെ ഈ ഒരു പദവിയിലേക്ക് എത്തിയത്. ഇദ്ദേഹം സാധാരണ ഒരു മനുഷ്യൻ ചെയ്യുന്ന ഒരു രൂപത്തിലുള്ള കർമ്മം മാത്രമേ ചെയ്തിട്ടുള്ളൂ. വേറെ കൂടുതലായിട്ട് ഒരുപാട് അമലുകൾ ചെയ്യുന്ന, കുറെ നിന്ന് നമസ്കരിക്കുന്ന, ഖുർആൻ പാരായണം ചെയ്യുന്ന, അങ്ങനെയുള്ള രാത്രി മുഴുവൻ സജീവമാക്കുന്ന ആരാധനകളിൽ മുഴുകുന്ന ഒരു രംഗമൊന്നും മൂന്ന് ദിവസം ഇദ്ദേഹത്തിന്റെ വീട്ടിൽ താമസിച്ചിട്ട് ഇദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ അദ്ദേഹം ചോദിക്കുക, പിന്നെ എന്തായിരിക്കും? ഈ സമയത്ത് ഈ അൻസാരി ഈ റളിയല്ലാഹു അൻഹു ഇദ്ദേഹം പറയാണ്, മാ ഹുവ ഇല്ലാ മാ റഅയ്ത. എന്നാല് താങ്കൾക്ക് കേൾക്കണോ? താങ്കൾക്ക് കേൾക്കേണ്ടത്, താങ്കൾ ഇപ്പൊ എന്നിൽ എന്താണോ കണ്ടത് അത്രയ്ക്ക് തന്നെ ഞാൻ ചെയ്യാറുള്ളൂ, അതിന്റെ അപ്പുറമൊന്നും ഞാൻ എന്തിട്ടില്ല, ഒരു അമലും ഞാൻ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ സമയത്ത് ഇദ്ദേഹം തിരിഞ്ഞു നടക്കുകയാണ്. ആര്? ഈ അബ്ദുല്ലാ ഇബ്നു അംർ അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നും തിരിഞ്ഞു നടക്കുന്ന സമയത്ത് അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു പറയാണ്, ഫഅല്ലൈതു, ഞാനിങ്ങനെ തിരിഞ്ഞു നടക്കുകയാണ്. ആ സമയത്ത് ദആനി, എന്നെ പിറകിൽ നിന്ന് വിളിച്ചു അദ്ദേഹം. എന്നെ പിറകിൽ നിന്ന് അദ്ദേഹം വിളിച്ചുകൊണ്ട് എന്നോട് ചില കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞത്? മാ ഹുവ ഇല്ലാ മാ റഅയ്ത. അബ്ദുല്ലാ, അബ്ദുല്ലാ, ഇതല്ലാതെ എന്റെ അടുത്ത് ഒരു അമലും ഇല്ലട്ടോ. താങ്കൾ കണ്ടതിനപ്പുറം എന്റെ അടുത്ത് ഒന്നുമില്ല. പക്ഷേ ഗൈറ അന്നി ലാ അജിദു ഫീ നഫ്സി ലി അഹദിൻ മിനൽ മുസ്ലിമീന ഗിശ. പക്ഷേ എന്റെ മനസ്സിൽ എന്റെ മനസ്സിൽ ഒരു മുസ്ലിമിനോടും ഗിഷില്ലട്ടോ, ദേഷ്യമില്ലട്ടോ, പകയില്ലട്ടോ. ഒരു മുസ്ലിമിനും മുസ്ലിമിനോടും എന്റെ മനസ്സിന്റെ ഉള്ളിൽ ദേഷ്യമോ പകയോ വഞ്ചനയോ വെച്ച് പുലർത്താറില്ലട്ടോ ഞാൻ. വലാ അഹ്സദു അഹദൻ അലാ ഖൈരിൻ അഅതാ അല്ലാഹു ഇയ്യാഹു. തുടർന്ന് അദ്ദേഹം പറയാണ്, പിന്നെ വല അഹ്സുദു അഹദൻ, ഒരാളോടും ഞാൻ അസൂയ വെക്കാറില്ലട്ടോ. അലാ ഖൈരിൻ അഅതാ അല്ലാഹു ഇയ്യാഹു, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യന് അവന്റെ നന്മകൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഒരു മനുഷ്യനെ അനുഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ആ അനുഗ്രഹത്തിന്റെ പേരിൽ അദ്ദേഹത്തോട് ഞാൻ ഒരിക്കലും അസൂയ വെച്ച് പുലർത്താറില്ല എന്ന് അദ്ദേഹം പറയുന്നു അബ്ദുല്ലാഹിബ്നു അംർ ഇബ്നു ആസ് റളിയല്ലാഹുവിനോട്. ഇത് കേട്ട സമയത്ത് മഹാനായ അബ്ദുല്ലാഹിബ്നു അംർ ആസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഹാദി ഇല്ലത്തി ബലഅത് ബലഅത് ബിക. അതാണ്, ഇതാണ് താങ്കളെ ഈ പദവിയിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ സ്വർഗം എന്ന ഉന്നതമായ പദവിയിലേക്ക് താങ്കളെ എത്തിച്ചത് ഇതാണ്, ഈ രണ്ടെണ്ണമാണ്. എന്നിട്ട് അദ്ദേഹം പറയാണ്, അബ്ദുല്ലാഹി ഇബ്നു അംർ അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹു പറയാണ്, വഹിയല്ലത്തി ലാ നുതീഖു, പക്ഷേ ഞങ്ങൾക്ക് ചെയ്യാൻ പ്രയാസകരമായ കാര്യവും ഇത് തന്നെയാണ്. ഞങ്ങൾക്ക് ചെയ്യാൻ പ്രയാസകരമായ കാര്യവും ഇത് തന്നെയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഹദീസ് ഈ ഹദീസ് വായിച്ച സമയത്ത് എന്റെ മനസ്സിൽ വളരെ സന്തോഷം തോന്നി, വളരെ സന്തോഷം തോന്നി. നോക്കൂ, അധികമൊന്നും ഇബാദത്തുകളൊന്നും ചെയ്യണമെന്നില്ല, കുറേ രാത്രി ഇന്ന് നമസ്കരിച്ച് അതൊന്നും ചെയ്തിട്ടില്ല എങ്കിൽ പോലും എന്റെ മനസ്സൊന്ന് ശുദ്ധമാക്കിയാൽ എനിക്ക് സ്വർഗത്തിൽ പോകാമല്ലോ എന്നെനിക്ക് തോന്നിപ്പോയി. ആ ഒരു സന്തോഷം എനിക്ക് തോന്നിപ്പോയി. എന്റെ മനസ്സിൽ ആരോടും വിദ്വേഷമോ പകയോ അസൂയോ വെച്ച് പുലർത്താതെ എന്റെ മനസ്സിനെ സുന്ദരമായ ഹൃദയത്തിന്റെ വിശുദ്ധിയോടുകൂടി കാത്തു സൂക്ഷിക്കാൻ എനിക്ക് സാധിച്ചാൽ എനിക്ക് സുന്ദരമായിട്ട് സുഖമായിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ രൂപത്തിൽ ആ സ്വർഗത്തിന്റെ അവകാശിയായി തീരാൻ എനിക്ക് സാധിക്കുമല്ലോ എന്ന ഒരു സന്തോഷം എന്റെ മനസ്സിൽ തോന്നിയെങ്കിലും മഹാനായിട്ടുള്ള അബ്ദുല്ലാ ഇബ്നു അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു അവസാനം പറഞ്ഞൊരു വാക്കുണ്ട്, വഹിയല്ലത്തി ലാ നുതീഖു. പക്ഷേ ഞങ്ങൾ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നതും ഈ ഒരു വിഷയത്തിലാ. നിസ്കരിക്കാൻ പ്രയാസമില്ല, നോമ്പ് നോൽക്കാൻ പ്രയാസമില്ല, ദാനം ധർമ്മം ചെയ്യാൻ പ്രയാസമില്ല, ഖുർആൻ ഓതാൻ പ്രയാസമില്ല, എല്ലാ കർമ്മങ്ങളും എല്ലാ പുണ്യപ്രവർത്തനങ്ങളിലും ഏർപ്പെടാൻ യാതൊരു പ്രയാസമില്ല. ഒന്ന് ഒരുങ്ങുന്നവൻ എന്ത് ചെയ്യാം, പിന്നെ ഒരുങ്ങി പുറപ്പെടാം. പക്ഷെ മനസ്സിനെ ശുദ്ധമാക്കാൻ അസൂയയിൽ നിന്നും അതേപോലെ തന്നെ പകയിൽ നിന്നും ദേഷ്യത്തിൽ നിന്നും വഞ്ചനയിൽ നിന്നും ശുദ്ധമാക്കാനാണ് ഞങ്ങൾ എന്ത് ചെയ്യുന്നത്, പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് മഹാനായിട്ടുള്ള അബ്ദുള്ള ഇബ്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പം എനിക്കതൊരു ഷോക്കായി പോയി. അതൊരു മുസ്ലിമിന്റെ മനസ്സിൽ ഷോക്കായിട്ട് അനുഭവിക്കും. കാരണം എത്ര മനസ്സ് നമ്മോട് എന്തൊക്കെ ആരൊക്കെ ഉപദ്രവങ്ങൾ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ ആരൊക്കെ പ്രയാസപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും നമ്മുടെ മനസ്സിൽ എത്ര വിട്ടുകൊടുത്തിട്ടും എത്ര പുറത്തു കൊടുത്തിട്ടും എത്ര ക്ഷമിച്ചിട്ടും അങ്ങ് വിട്ടു പോകാത്ത ചില കരടുകൾ മനസ്സിന്റെ ഉള്ളിൽ ഇപ്പോഴും നീറിക്കൊണ്ടിരിക്കുന്നു, വേദനിച്ചു കൊണ്ടിരിക്കുന്നു. ചില ആളുകളോട് ഇപ്പോഴും ആ വേദനകളുടെ ആ വേദനകൾ തന്റെ മനസ്സിന്റെ ഏതോ ഒരു കോണിൽ ചില സമയങ്ങളിലായി അതിങ്ങനെ പൊന്തി പൊന്തി നുരഞ്ഞ് പൊന്തി ഉയരുന്നു, ഇല്ലേ? ഇതല്ലേ നമ്മൾ അനുഭവിക്കുന്നത്? എത്ര നമസ്കരിച്ചിട്ടും എത്ര നോമ്പ് നോറ്റിട്ടും എത്ര ദാനധർമ്മം ചെയ്തിട്ടും എത്ര ദിക്റുകൾ ചൊല്ലിട്ടും എത്ര ഖുർആൻ പാരായണം ചെയ്തിട്ടും പോലും നമ്മുടെ മനസ്സിനെ ശുദ്ധമാക്കാൻ, വഞ്ചനയിൽ നിന്ന്, ചതിയിൽ നിന്ന്, പകയിൽ നിന്ന്, ദേഷ്യത്തിൽ നിന്ന്, അസൂയയിൽ നിന്ന് ശുദ്ധമാക്കാൻ നമുക്ക് സാധിക്കാത്ത ഒരു അവസ്ഥയിലാണ് ഇന്ന് പല മുസ്ലിങ്ങളും. നോക്കൂ, അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ അശ്റിന്റെ പത്താമത്തെ വചനത്തിൽ സത്യവിശ്വാസികളുടെ ഗുണങ്ങൾ ഖുർആൻ പരിചയപ്പെടുത്തുന്നുണ്ട്. എന്താണ്? ആമുഖമായി ഞാൻ നിങ്ങളെ ഓതിക്കേൾപ്പിച്ച ആയത്താണത്. വല്ലദീന ജാഊ മിൻ ബഅദിഹിം യഖൂലൂന റബ്ബനാ ഇഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. എന്താണ് ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്? യഖൂലൂൻ, അവർ പറയൂട്ടോ, സത്യവിശ്വാസികൾ പറയും. എന്ത് പറയും? റബ്ബനാ ഇഗ്ഫിർ ലനാ, ഞങ്ങൾക്ക് നീ പുറത്തു തരണേ റബ്ബേ. വലി ഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ, ഞങ്ങൾക്കും സത്യവിശ്വാസത്തോടെ ഞങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയവർക്കും റബ്ബേ നീ പുറത്തു തരണേ റബ്ബേ. ഞങ്ങൾക്കും സത്യവിശ്വാസത്തോടു കൂടി ഞങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയിട്ടുള്ള സത്യവിശ്വാസികൾക്കും റബ്ബേ നീ പുറത്തു തരണേ റബ്ബേ. വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ, റബ്ബേ ഒരു സത്യവിശ്വാസിയോടും ഞങ്ങളുടെ മനസ്സിലൊരു ദേഷ്യമോ പകയോ വഞ്ചനയോ വെച്ചു പുലർത്തുന്ന ഒരവസ്ഥ ഉണ്ടാവരുതേ റബ്ബേ എന്ന് അവർ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സത്യവിശ്വാസിയോടും ഒരു മുസ്ലിമിനോടും എന്റെ മനസ്സിന്റെ ഉള്ളിൽ ഒരു വഞ്ചനയോ ദേഷ്യമോ പകവോ ഒരു ഗില്ലോ ഈർഷ്യതയോ വെച്ച് പുലർത്തുന്ന ഒരവസ്ഥ ഞങ്ങളുടെ മനസ്സിലുണ്ടാവരുത് എന്ന് സത്യവിശ്വാസികൾ പ്രാർത്ഥിക്കുന്ന എത്ര സുന്ദരമായിട്ടുള്ള ഹൃദയത്തിന്റെ ഉടമകളാണ് അവർ. സത്യവിശ്വാസികൾ എത്ര സുന്ദരമായിട്ട് ഹൃദയത്തിന്റെ ഉടമകളാ. പരസ്പരം അവർ മറ്റുള്ളവർക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. പരസ്പരം ഞങ്ങളുടെ മനസ്സ് ശുദ്ധമാകാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, യൗമൻ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ ഇല്ലാ മൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം. യൗമൻ, ഒരു ദിവസം കിട്ടോ, ലാ യൻഫഉ മാലുൻ വലാ ബനൂനുൻ, ലാ യൻഫഉ ഉപകാരപ്പെടാത്ത പ്രയോജനപ്പെടാത്ത സമ്പത്തോ തന്റെ മക്കളോ പ്രയോജനപ്പെടാത്തൊരു ദിവസം വരാനിരിക്കുന്നുണ്ട്. ഇല്ലാമൻ ഇല്ലാമൻ ആർക്ക് ഒഴികെ, അതല്ല ബിഖൽബിൻ സലീം, അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന സമയത്ത് ശുദ്ധമായ ഹൃദയത്തോടുകൂടി സലീമായ ഹൃദയത്തോടുകൂടി കണ്ടുമുട്ടുന്നവനല്ലാത്തവനൊന്നും ആ പരലോകത്ത് ദിവസത്തിൽ തന്റെ സമ്പത്തോ മക്കളോ ഒന്നും പ്രയോജനപ്പെടുകയില്ല. നോക്കൂ, ശുദ്ധമായ ശുദ്ധമായ ഹൃദയത്തോടുകൂടി വിശുദ്ധമായ മനസ്സോടുകൂടി വഞ്ചനയില്ലാതെ ചതിയില്ലാതെ ദേഷ്യമില്ലാതെ അസൂയയില്ലാതെ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന ഒരു രംഗം ആലോചിച്ച് നോക്കി. ആ രംഗത്തിന്റെ ഉടമകളാകാൻ നമുക്ക് സാധിച്ചാൽ സ്വർഗമുണ്ടെന്നാ. അതാണ് ഈ സ്വഹാബിക്ക് കിട്ടിയ പിന്നെ ഒന്നാമത്തെ ഏറ്റവും വലിയ ഗുണം. ഈ സ്വഹാബി സ്വർഗത്തിന്റെ ഉടമയാകാനുള്ള കാരണം അതിലൊന്നിതാ. രണ്ടാമത്തെ അദ്ദേഹം പറഞ്ഞ പോലെ അഖ്സുദു അഹദൻ അലാ ഖൈരിൻ.
അതാഉല്ലാഹു ഇയ്യാഹു. എനിക്കാരോടും ദേഷ്യം ഇല്ല, പകയില്ല. പിന്നെ അതേപോലെ തന്നെ ഞാൻ ആരോടും എന്ത് ചെയ്യാറില്ല, അസൂയ വെച്ച് പുലർത്താറില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യന് അനുഗ്രഹം കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ അനുഗ്രഹത്തിന്റെ പേരിൽ അദ്ദേഹത്തോട് എനിക്കൊരു ദേഷ്യമില്ല, ഒരു അസൂയയില്ല. അതാണ് എന്റെ മനസ്സിന്റെ രൂപം എന്ന് ഇദ്ദേഹം പറയണം. നമുക്ക് ആലോചിച്ച് നോക്കും, ഒട്ടുമിക്ക ആളുകളുടെയും ആളുകളും ആളുകൾക്ക് ബാധിച്ച മാരകമായ ഒരു രോഗം എന്ന് വെച്ചാൽ ഈ അസൂയയാണ്. ഒട്ടുമിക്ക ആളുകൾക്കും, കുറെ ആളുകൾക്ക്, അധികം ആളുകൾക്കും അവരുടെ എന്തോ ഒന്നില്ലാത്ത ഒരു അസൂയ എന്ന രോഗം വല്ലാണ്ട് ബാധിച്ചിട്ടുണ്ട്. ഇതിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? വലിയ ചെലവൊന്നും ഇല്ല ഈ അസൂയ വെക്കാൻ. ഇതിന് ചെലവൊന്നുമില്ല, നികുതി അടക്കണ്ട, ജി എസ് ടി കൊടുക്കണ്ട, വൈദ്യുതി ചാർജ് ഇല്ല, പൈസ കൊടുക്കണ്ട. പക്ഷേ സമാധാനമാണ് പോയി കിട്ടും, ഇത്രയേ ഉള്ളൂ. സമാധാനം ഉണ്ടാവില്ല ആർക്ക്? ഈ അസൂയാലുക്ക് ഒരിക്കലും ഒരിക്കലും സമാധാനം ഉണ്ടാവില്ലല്ലോ. മഹാനായിട്ടുള്ള ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുല്ല അദ്ദേഹം പറയുന്നുണ്ട്, എന്ത്? മാ റഅയ്തു ളാലിമൻ അശ്ബഅ ബിമദ്ലൂബിൻ മിനൽ ഹാസിദ്. അസൂയക്കാരനെ പോലെ അസൂയക്കാരനെ പോലെ അക്രമിയായിട്ടും ഇത്രയേറെ സങ്കടപ്പെടുന്ന ഒരു മനുഷ്യനെ ഞാൻ വേറെ കണ്ടിട്ടില്ല. ഇത്ര സങ്കടപ്പെടുന്ന ഒരു മനുഷ്യനെ ഞാൻ വേറെ കണ്ടിട്ടില്ല. നഫ്സുൻ ദായിമൻ വഹുസ്നൻ ലാസിമൻ വഇബ്റത്തുൻ ലാ തുർഹമൻ. അവന് മറ്റുള്ളവർക്ക് കിട്ടുന്ന ഓരോ അനുഗ്രഹവും ഓരോ അനുഗ്രഹവും സ്വന്തം ഹൃദയത്തെ ഏൽക്കുന്ന മുറിവാണ്. മറ്റുള്ളവർക്ക് കിട്ടുന്ന ഓരോ അനുഗ്രഹവും ഇവന്റെ മനസ്സിനിങ്ങനെ ഏറ്റുകൊണ്ട് കയ്യെന്ത് മുറിവുകൾ, വേദനകൾ. അപ്പൊ അവനെന്നല്ലേ ഈ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്നത്? അവനല്ല ഈ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്നത്? അതാണ് മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമുള്ള പറയുന്നത്. ഇനി നോക്കൂ, ഇങ്ങനെയുള്ള ഈ രോഗം നമുക്ക് നമ്മുടെ മനസ്സിന്റെ ഉള്ളിലുണ്ടോ എന്നുള്ളത് അറിയാനും വളരെ സിമ്പിൾ ആയിട്ടുള്ള ടെസ്റ്റുകളുണ്ട്, ഒരുപാട് ടെസ്റ്റുകളുണ്ട്. നമ്മൾ ഇതിന്റെ ആളാണോ, നമുക്ക് ഇങ്ങനെ എന്തൊരു ഇങ്ങനെ ഒരു രോഗം നമ്മളെ ബാധിച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ വളരെ സിമ്പിളായിട്ടുള്ള ഒരുപാട് ടെസ്റ്റുകളുണ്ട്. ഇപ്പൊ ഒരു ഉദാഹരണത്തിന്, നമ്മുടെ അയൽവാസിക്ക് ഒരു പുതിയൊരു കാറ് വാങ്ങാന്ന് വിചാരിച്ചു. ഒരു പുതിയ കാർ അദ്ദേഹത്തെ അദ്ദേഹം വാങ്ങുന്നു, അല്ലെങ്കിൽ വേറെന്തെങ്കിലും അങ്ങനെ വാങ്ങുകയാണെങ്കിൽ നമ്മുടെ ബി പി കൂടുന്നുണ്ടോ എന്ന് നോക്കിയാൽ മതി. അല്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തിലേക്ക് വരുന്ന ഓക്സിജന്റെ അളവ് ഒരു അല്പ കുറവുണ്ടോ നോക്കിയാൽ മതി. ഉണ്ടെങ്കിൽ ഈ മാരകമായ രോഗത്തിന് നമ്മളും അടിമപ്പെട്ടിരിക്കുന്നു എന്നർത്ഥം. വളരെ സിമ്പിളാണ് ഈ രോഗം നമുക്കുണ്ടോ എന്നുള്ളത് അറിയാൻ. ഇത് കേവലം നമ്മൾ വിചാരിക്കും ഈ വിഷയം പറയുമ്പം ഇതൊക്കെ മറ്റുള്ളവന്റെ രോഗങ്ങളാണ് എന്നുള്ളത്. അതല്ല, ഇത് നമ്മുടെ രോഗമാണോ എന്നുള്ളത് നമ്മൾ ആദ്യം എന്ത് ചെയ്യേണ്ടി ചിന്തിക്കണം. അങ്ങനെയാണെങ്കിൽ നമ്മൾ അതിനൊരു ട്രീറ്റ്മെന്റ് എന്ത് ചെയ്യണം, ആദ്യം എന്ത് കൊടുക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തു നിസാഇന്റെ അൻപത്തിനാലാമത്തെ വചനത്തില് ഈ സമൂഹത്തിനെ ബാധിക്കുന്ന ഗൗരവമേറിയ തിന്മയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല. എന്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്? അം യഹ്സുദൂന അന്നാസ അലാ മാ ആതാഹുമുല്ലാഹു മിൻ ഫളിഹി. എന്താ? അള്ളാഹു തന്റെ ഔദാര്യത്തിൽ നിന്ന് മനുഷ്യർക്ക് നൽകിയിട്ടുള്ളതിന്റെ പേരിൽ അവർ അവരോട് അസൂയ വെക്കുകയാണോ? അള്ളാഹു അള്ളാഹുവിന്റെ ഔദാര്യത്തിൽ നിന്നൊരു വിഭാഗത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പേരിൽ അവരോട് ഇവർ അല്ലെങ്കിൽ മറ്റുള്ളവർ അസൂയ വെക്കുകയാണോ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യുന്നുണ്ട്? ചോദിക്കുന്നുണ്ട്. ഈ വചനം ഈ വചന പ്രത്യക്ഷത്തിൽ ജൂതന്മാർക്ക് ഇറങ്ങിയതാണെങ്കിലും ഇതിന്റെ ഇതിന്റെ പാഠം ഇത് സർവ്വലൗകികമാണ്. നമ്മൾ ആലോചിക്കേണ്ടത്, ഒരാൾക്ക് സൗന്ദര്യമോ അല്ലെങ്കിൽ അധികാരമോ അല്ലെങ്കിൽ ആരോഗ്യമോ പണമോ ബുദ്ധിയോ ജോലിയോ പദവിയോ ഇങ്ങനെയുള്ള എന്തെങ്കിലും ഔദാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല തന്റെ ഫളിൽ നിന്ന് നൽകുന്നുണ്ടെങ്കിൽ അത് അള്ളാന്റെ തീരുമാനമാണ്. അത് അള്ളാന്റെ തീരുമാനം. അള്ളാഹ് ആർക്കൊക്കെ ഫള് കൊടുക്കണം എന്നുള്ളത് അള്ളാന്റെ തീരുമാനമാണ്, അത് നമ്മുടെ തീരുമാനമല്ല. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആർക്കെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ അതിൽ അസൂയപ്പെടുന്ന അള്ളാന്റെ തീരുമാനത്തെ ചോദ്യം ചെയ്യല. അള്ളാഹുവിന്റെ ആ വിധിയോടുള്ള അനിഷ്ടമാണ് നമ്മുടെ മനസ്സിൽ എന്ത് ചെയ്യണത്, പ്രത്യക്ഷമാകുന്നത് മറ്റുള്ളവരുടെ അസൂയ. അള്ളാന്റെ തീരുമാനം ഒരാൾക്ക് എന്ത് കൊടുക്കണം എന്നുള്ളത്, ഒരാളെ എങ്ങനെയൊക്കെ ആദരിക്കണം, ബഹുമാനിക്കണം, അവനക്ക് എങ്ങനെയൊക്കെ അനുഗ്രഹങ്ങൾ ചൊരിയണം എന്നുള്ള അള്ളാന്റെ തീരുമാനമാണ്. അള്ളാഹു അതിന്റെ അടിസ്ഥാനത്തിൽ അവരെ ആദരിക്കുന്നു, അവർക്ക് അനുഗ്രഹം കൊടുക്കുന്നു. അതിന്റെ പേരിൽ അവരോട് നമ്മൾ കാണിക്കുന്ന ഈ അസൂയ ഉണ്ടല്ലോ, അത് അള്ളാന്റെ തീരുമാനത്തോടുള്ള എതിർപ്പ് പ്രകടിപ്പിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. എന്ത് അധികാരം നമുക്കുള്ളത്? എന്ത് അധികാരമുള്ളത്? അള്ളാഹുവിന്റെ തീരുമാനത്തെ വിധിയെ ഇഷ്ടപ്പെടാതിരിക്കാൻ, അതിനെ വെറുക്കാൻ, അതിനോട് ദേഷ്യം കാണിക്കാൻ എന്ത് അധികാരമാണ് മനുഷ്യ നമുക്കുള്ളത്? നമുക്കൊരധികാരമില്ല, ഒരു അർഹതയുമില്ല. മാത്രമല്ല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞല്ലോ, ഇതെങ്ങാനും ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നുണ്ടെങ്കിൽ, ഇങ്ങനെ ഒരു രോഗം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്താ പറഞ്ഞത്? വളരെ ശക്തമായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ താക്കീത് ചെയ്ത് ചെയ്യും, വഇയ്യാകും വൽ ഹസദ്. മുസ്ലിം ഉമ്മത്തെ ഉമ്മത്തെ നിങ്ങൾ നിങ്ങൾ സൂക്ഷിക്കണം കേട്ടോ, നിങ്ങൾ അസൂയയെ നിങ്ങൾ സൂക്ഷിക്കണം കേട്ടോ എന്നാണ്. അസൂയ എന്ന രോഗത്തെ നിങ്ങൾ സൂക്ഷിക്കണം. കാരണം ഫൈനൽ ഹസദ യാകുൽ ഹസനാത്ത്, കാരണം അസൂയ നിങ്ങളുടെ ഹസനത്തുകള്, നിങ്ങളുടെ നന്മകളെ തിന്ന് തീർക്കുട്ടോ, നിങ്ങളുടെ നന്മകളെ പുണ്യങ്ങളെ തിന്ന് തീർക്കും ഈ അസൂയ. ഏതുപോലെ കമാ തഅകുലുന്നാറു അൽ ഹതബ, ഒരു തീ തീ വിറകിനെ തിന്ന് തീർക്കുന്നത് പോലെ നിങ്ങളുടെ നന്മയെ തീ പിന്നെ അസൂയ തിന്ന് തീർക്കും എന്നുള്ളത്. നോക്കൂ, നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ടുള്ള നമ്മുടെ നമസ്കാരങ്ങള്, നമ്മുടെ ജുമകൾ, നമ്മുടെ റമളാന്, നമ്മുടെ നോമ്പുകൾ, നമ്മുടെ സക്കാത്തുകൾ, ദാനധർമ്മങ്ങള്, ശുക്റുകള്, പിന്നെ അധികാറുകൾ, ഖുർആൻ പാരായണം എന്ന് തുടങ്ങി ഒരുപാട് പുണ്യപ്രവർത്തികൾ നമ്മൾ ചെയ്തു കൂട്ടുമ്പം ഈ അസൂയ വെക്കുന്ന ഒരു നിമിഷം നേരത്തെ നേരത്തെ കൊണ്ട് നേരം കൊണ്ട് നമ്മുടെ ഈ അമലുകളൊക്കെ ധൂളികളായി പറത്തി കളയുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എന്ത് ചെയ്യരുത്, വിട്ടുപോകരുത്.
സഹോദരങ്ങൾ, നമ്മൾ മനസ്സിലാക്കണം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഈ അൻസാരി സ്വഹാബിയെ സ്വർഗത്തിന് അവകാശിയാക്കിയത് എന്താണെന്നറിയോ? അദ്ദേഹം ഒരുപാട് നിസ്കരിക്കുന്നവനാണ് എന്നുള്ളതല്ല നമ്മൾ കണ്ടത്. ഒരുപാട് അദ്ദേഹം എന്താ എന്താ പറയാ മറ്റു കുറേ ഇബാദത്തുകൾ ധാരാളം ധാരാളം ചെയ്ത് മറ്റുള്ളവരെ പോലും അസൂയപ്പെടുത്തുന്ന, ഇബാദത്തുകളിൽ അസൂയപ്പെടുത്തുന്ന ആ രൂപത്തിലുള്ള അമലുകളൊന്നല്ല അദ്ദേഹം ചെയ്തത്. അദ്ദേഹത്തിന്റെ മനസ്സ് വളരെ സുന്ദരമായിരുന്നു. അദ്ദേഹത്തിന്റെ മനസ്സ് ഖൽബുൻ സലീമുൻ, വളരെ ശുദ്ധമായ ഹൃദയശുദ്ധിയുള്ള മനസ്സായിരുന്നു അദ്ദേഹത്തിന്റെ മനസ്സ്. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് അദ്ദേഹത്തിന് സ്വർഗമുണ്ട് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ.